ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പം ഞാനിന്നൊരു കരിമീൻ ഫ്രൈ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമുക്കൊന്ന് അടിപൊളിയായിട്ട് ഫ്രൈ ആയി എടുക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നല്ല കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ചക്കപ്പൊണ്ണെന്നും പറയും, നിങ്ങളെന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ അതുപോലെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തലന്റെ ഉള്ളിലുള്ള ആ പൂവൊക്കെ ഒന്ന് നല്ലതുപോലെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി മീനൊക്കെ അതുപോലെ വരട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വലിയ ജീരകം കൂടെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതൊക്കെ കൂടെ ഒന്ന് മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഞാനൊരു 2 സ്പൂണ് സുർക്കയും കൂടെ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുർക്ക നമ്മൾ എത്ര മീനുണ്ടോ അതിനാവശ്യമായിട്ട് ഒറ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ സുർക്കയും ഒറ്റിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് ഞാനിതിൽ വേറെ എന്തൊക്കെയാണ് ചേർക്കുന്നത് എന്നും കൂടെ കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ഈ മീനിക്ക് ആവശ്യമായിട്ടുള്ള 2 സ്പൂണ് ഞാൻ ഈ ചതച്ചെടുത്തത്, നല്ല ചതച്ചതല്ല, നല്ലതുപോലെ അരച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ഈ പിന്നെ അരച്ച് വെച്ചിട്ടുള്ളതുണ്ടല്ലോ അതും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് നല്ലപോലെ മസാല ഒന്ന് പുരട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ടത് പുരട്ടിയെടുത്തതിന്റെ ശേഷം ഒരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതാ മസാലയൊക്കെ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ആവണ രൂപത്തിൽ നല്ലതുപോലെ ആക്കി വെക്കുക കേട്ടോ. പിന്നെ ഞാനതൊരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മീനൊക്കെ ഏതായാലും മസാല തേച്ച് ഉടനെ തന്നെ അങ്ങനെ എടുത്ത് ഫ്രൈ ചെയ്യരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ചൂടായി വന്നപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മീനിങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ 3 മീനാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് ഫ്രൈ ആയി വന്നതിന്റെ ശേഷം ബാക്കിയുള്ളതും കൂടെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ ഫ്രൈ ചെയ്തിട്ട് പിന്നെ ഞാനിതൊന്ന് പൊള്ളിച്ചെടുക്കും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് വാഴയിലയിൽ പൊതിഞ്ഞിട്ട് പൊള്ളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് മസാലയൊക്കെ തേച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.